നൊവേനയ്ക്ക് നമ്മൾ തിരികെത്തിക്കും, നേർച്ചയിടും, മാലയിടും. നൊവേനയ്ക്ക് നമ്മളെല്ലാ പ്രാരാബ്ദങ്ങളും പറയും, പറഞ്ഞ് സംതൃപ്തി അടഞ്ഞു പോകും. എന്നാൽ വചനം അതല്ല. വചനം ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങളാണ്. ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് ദൈവത്തെ സ്നേഹിക്കാൻ ഒരു കൃപ കിട്ടും അതിരാവിലെ ഉണർന്നാൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിരാവിലെ താല്പര്യപൂർവ്വം എഴുന്നേറ്റാൽ അവൻ അത്യുന്നതന്റെ മുൻപിൽ പ്രാർത്ഥനകൾ അർപ്പിക്കും, അവൻ പാപമോചനത്തിനായി യാചിക്കും. അടുത്ത വചനം പറയാണ്, ജ്ഞാനത്തിന്റെ ചൈതന്യം അവനിൽ നിറയും, ദൈവിക ജ്ഞാനം അവനിൽ നിറയും. പ്രിയപ്പെട്ടവരെ, കർത്താവിനോടൊരു ഇൻറ്റിമസി ഉണ്ടാകാൻ, അതായത് ഈശോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കർത്താവിനോട് ഹൃദയബന്ധമാണ്. ഇത് നമുക്ക് നേടിയെടുക്കണം. ആളുകൾക്കുണ്ട്, പക്ഷേ പലപ്പോഴും അതങ്ങ് മുറിഞ്ഞു പോകും, ബന്ധം മുറിഞ്ഞു പോകും. അതുകൊണ്ട് ഈശോ ദൈവം ആഗ്രഹിക്കുന്നത് ഈ കൃപയിലായിരിക്കുക, കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുക എന്നുള്ള, കർത്താവിനോട് ഐക്യത്തിൽ ജീവിക്കുക. അത് പറ്റും, അത് പറ്റത്തില്ല, ബൈബിൾ അങ്ങനെ പറയില്ല. അതുകൊണ്ടാണ് റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 1-ാം വാക്യം പറയും, യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ഇനിമേൽ ശിക്ഷാവിധിയില്ല. കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കാൻ പറ്റും. അതെപ്പോഴാണെന്നറിയാവോ? രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു ഹൃദയ ബന്ധമുണ്ടാകും. പലതരം പ്രതി പറ ഹല്ലേലൂയാ, സ്നേഹത്തോടെ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മളത് പരിശീലിക്കണം. അത് ദൈവം ആഗ്രഹിക്കുന്നു, ദൈവം ആഗ്രഹിക്കുന്നു. ഇസ്രായേൽ ജനത്തെ പരിശീലിപ്പിച്ച ദൈവം നമ്മെയും പരിശീലിപ്പിക്കുന്ന കാര്യം ഈ കാലഘട്ടത്തിൽ. പക്ഷെ പിശാച് എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മളെ രാത്രിയിൽ 9, 9:30, 10, 10:30, 11, 11:30 അന്നേരമായിരിക്കും ഒരു ഫോണ്, അന്നേരമായിരിക്കും കുറേ വീഡിയോകൾ, ഇതിങ്ങനെ കണ്ട് കേട്ട് ഇരുന്ന് വിളിച്ച് നമ്മളിങ്ങനെ കഴിയും. എന്നിട്ട് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ്, എല്ലാവരും ഉറങ്ങിയെന്നാ തോന്നുന്നത്, എന്നാലും ഞാൻ ഉറങ്ങിയേക്കാം, വെളുപ്പിനെ എഴുന്നേക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടാകരുത്. ദൈവാഗ്രഹം. വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ പ്രാർത്ഥിച്ചാൽ കർത്താവിനോടൊരു ഇൻറ്റിമസി, ഹൃദയ ബന്ധം ഉണ്ടാകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് ഞാൻ എല്ലാ ദിവസവും 4 മണിക്ക് എഴുന്നേക്കുമായിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ 2:15 എഴുന്നേറ്റങ്ങിരിക്കുകയാണ്. അവിടുത്തെ സമയവുമായി വ്യത്യാസം. ഏതായാലും ഇപ്പോൾ ഒരു 3:30-ക്കെങ്കിലും എഴുന്നേറ്റ് ദൈവസന്നിധി ആരാധന നടത്തും. ആരാധന, അവിടെ ഒരു കുഞ്ഞു ചാപ്പലുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഇവിടെ അവിടെ മേളിൽ മേടയുടെ മേളിൽ ഒരു കൊച്ചു ചാപ്പലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദിവ്യകാരുണ്യ ഈശോ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ 3:30-ക്ക് എഴുന്നേറ്റ് പിന്നീട് മേന്മ പറയല്ല, പക്ഷേ പുലരിയിൽ ഉണർന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന ഒരു ഹൃദയ ബന്ധമുണ്ട്. വലതരം പ്രതി പറ ഹല്ലേലൂയ.